നമസ്കാരം. ലൈംഗികാരോപണങ്ങൾക്കിടയിൽ ആദ്യമായി പാലക്കാടെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. 38 ദിവസങ്ങൾക്ക് ശേഷമാണ് MLA മണ്ഡലത്തിലെത്തുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമെന്ന് രാഹുൽ അറിയിച്ചു. മണ്ഡലത്തിൽ സജീവമാകാൻ തന്നെയാണ് രാഹുലിന്റെ ഒരുക്കം. ഇന്ന് പുലർച്ചെ 2 മണിയോട് കൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ MLA ഓഫീസിന് സമീപം എത്തിയിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകും എന്ന സൂചന കണക്കിലെടുത്തുകൊണ്ട് MLA ഓഫീസിൽ കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. ആഗസ്റ്റ് 17-നാണ് രാഹുൽ പാലക്കാട് നിന്നും പോയത്. 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ മാസം 20-നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം ഒരു മാസമായി MLA മണ്ഡലത്തിലേക്ക് എത്തിയിരുന്നില്ല. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. അതേസമയം രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ആ നിലപാട് തള്ളിക്കൊണ്ടാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്ത UDF ഇന്നലെ രംഗത്ത് വന്നിരുന്നു. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരയമംഗലമാണ് രാഹുലിനെ സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും. പാലക്കാടിന് നാഥനില്ല എന്ന കാര്യം ഉടൻ പരിഹരിക്കപ്പെടും. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മണ്ഡലത്തിലെത്തുമ്പോൾ സംരക്ഷണം ഒരുക്കണമോ എന്ന് UDF തീരുമാനിച്ചിട്ടില്ല എന്നും മരക്കാർ മാരയമംഗലം പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ കനത്ത പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞ BJPയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഇന്നത്തെ എൻട്രി. രാഹുൽ വരും എന്ന് പറഞ്ഞിരുന്ന കഴിഞ്ഞ ദിവസം BJP ഉണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നതുമെല്ലാം ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് പ്രതിഷേധക്കാരെയെല്ലാം എളിഭ്യരാക്കിക്കൊണ്ടാണ് രാഹുൽ മണ്ഡലത്തിൽ കാലുകുത്തിയത്.
പാലക്കാടിന് വേണ്ട വേണ്ട, പാലക്കാടിന് വേണ്ട വേണ്ട, പാലക്കാടിന് വേണ്ട വേണ്ട, പാലക്കാടിന് വേണ്ട വേണ്ട. രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക് പുറത്തു പോകൂ, നാണം കെട്ടൊരു MLA, നാണം കെട്ടൊരു MLA, പാലക്കാടിന് വേണ്ട വേണ്ട,
ഭായ്, ഒന്നില്ലെങ്കിൽ സൈഡ് നിൽക്കി, അല്ലെങ്കിൽ അവിടെ ഫ്രണ്ടിൽ കയറി നിൽക്കി.
രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്, പുറത്ത് രാജിവെച്ച്, പീഡന വീര രാഹുലേ, പീഡന വീര രാഹുലേ, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ,
Audio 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 hello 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 hello. ശരി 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 ശരി.
BJP ഉൾപ്പെടെ തടയില്ല എന്ന് പറയുമ്പോൾ BJP തടയും, രാഹുലിനെ പാലക്കാട് വേണ്ട എന്നുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു BJPയുടെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ മുതൽ ഈ പ്രതിഷേധം തുടർന്നത്. പ്രതിഷേധത്തിനിടയിൽ BJPയുടെ നേതാക്കൾ രാഹുലിന്റെ ഓഫീസ് താഴെയിട്ട് പൂട്ടാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ്
എടാ, ലൈവ് ലൈവ് ഓണർ.
കൂട്ടാനുള്ള ശ്രമങ്ങൾ പിന്നാലെ ഇപ്പോൾ ബിജെപിയുടെ പൂർണ്ണ പ്രവർത്തകരെയും പ്രതിഷേധക്കാരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കേവലം പ്രവർത്തകരെ ഇപ്പോൾ പോലീസിന്റെ ഈ ബസ്സിലും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലുമായി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
കണ്ണും കയ്യും കാണിച്ച് കൈക്കലാക്കി പീഡിപ്പിക്കും, കഞ്ഞി പിഴിഞ്ഞൊരു കതറുമിട്ട് പല്ലും കാട്ടി 32 പല്ലും കാട്ടി സോദരിമാരുടെ മാനം കള കോൺഗ്രസിന്റെ MLA, കോൺഗ്രസിന്റെ MLA വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട. സോദരിമാരുടെ നാണം കെടുത്തും, സോദരിമാരെ നാണം കെടുത്തും. MLA ഇനി വേണ്ടേ വേണ്ട, പാലക്കാടിന് വേണ്ടേ വേണ്ട. ജയ് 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 BJP, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങളെ തുടങ്ങുന്ന ആദ്യമായിട്ടല്ല. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 20-ാം തീയതി ഇതേ പോലീസ് സ്റ്റേഷന് മുന്നിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ വിവാദങ്ങൾ ഇത്രത്തോളം വന്നിട്ടും അതിനകത്ത് യാതൊരുവിധ തരത്തിലുള്ള പ്രതികരണം നടത്താതെ ഈ ശബ്ദരേഖ തൻ്റേതല്ല എന്നോ അല്ലെങ്കിൽ അത് പുറത്തുവിട്ടവർക്കെതിരെ നിയമനടപടി സ്വീകരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. കോൺഗ്രസിന് വേണ്ടാത്ത വിഴുപ്പിനെ പാലക്കാട്ടുകാർ ചുമക്കാൻ തയ്യാറല്ല. ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നും പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം DYFIയുടെ CPMന്റെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു, പാലക്കാട് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങൾ MLAക്കെതിരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്നലെ ഗോവിന്ദ മാഷിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞു. MLAക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ പാലക്കാട് വരുന്ന സമയത്ത് ഉണ്ടാവില്ല എന്ന തരത്തിൽ, തടയില്ല എന്ന തരത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിനർത്ഥം DYFIയുടെ നേതാക്കന്മാർ കഴിഞ്ഞ ദിവസം ഇന്നേ വരെ കാണാത്ത ശക്തമായ പ്രതിഷേധം ഉണ്ടാവുമെന്ന് DYFIക്കാർ പറയുന്നു. CPMന്റെ നേതാക്കന്മാർ പറയുന്നു ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇവിടെ കോൺഗ്രസ് പാർട്ടിയും CPM ഒക്കെയുള്ള ഇവരുടെ ഇന്ത്യ സഖ്യത്തിന്റെ സഖ്യം പരസ്യമായി പുറത്തു വന്നിരിക്കുകയാണ്. BJP ഈ വിഷയത്തിൽ ഏറ്റവും തുടക്കം മുതൽ സ്റ്റാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം രാജിവെക്കുന്നതുവരെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ സമരങ്ങളുണ്ടാകും. MLA എന്ന തരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകും.